MD and things like
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ദീപക് അണ്ണൻ MD ചെയ്തിരിക്കുന്ന palliative means community medicine, palliative care ആയത് കാരണം maybe you have learn more about morphine. What about other speciality doctors? Would they learn more about morphine or?
So definitely oncologists and anesthesiologists, they'll be learning about morphine and other opioid drugs. ഇപ്പോൾ മോർഫിൻ എന്ന് പറയുന്നത് ഒരു ഓപ്പിയോയിഡ് ഡ്രഗ് എന്ന് മാത്രമേ ഉള്ളൂ. മോർഫിൻ അല്ലാതെ വേറെ ഓപ്പിയോയിഡ് ഡ്രഗ്സും കൂടി ഉണ്ട്. There are other doctors also who learn about it. There are doctors who use it also. പക്ഷേ basically all this boils down to training. ഇപ്പം ഞാനിത് വർക്ക് ചെയ്യുന്ന സ്ഥാപനം എന്ന് വെച്ചാൽ Pallium India എന്ന് പറയുന്ന ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടുള്ള ഓർഗനൈസേഷൻ. അവിടെ ഇപ്പം കുറേ ട്രെയിനിങ് പ്രോഗ്രാംസ് ഉണ്ട്. ഇപ്പം അവിടെ മാത്രമല്ല, പലതരം പല ഓർഗനൈസേഷൻസ് അവരുടേതായിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാംസ് നടത്താറുണ്ട്, സർട്ടിഫിക്കറ്റ് കോഴ്സസ് നടത്താറുണ്ട്. അപ്പം വലിയ ടൈം ചിലവാക്കണം എന്നില്ല ഇതിനു വേണ്ടി. ഓൺലൈനായിട്ടുള്ള കോഴ്സസ് ഉണ്ട്. ഫ്യൂ വീക്സിന് വേണ്ടി ഓൺലൈനായിട്ടുള്ള കോഴ്സസ് ചെയ്ത് സർട്ടിഫൈഡ് ആയി കഴിഞ്ഞാൽ they can easily learn how to use this in a safe manner.
Easily learn ആർക്ക്, ഞങ്ങൾക്കോ അതോ doctors?
Doctors.
Doctors, okay.
Doctors only.
Okay.
So doctors can only prescribe medicines so far.
<laughs> അതെ അതെ അതെ. Okay.
അപ്പം definitely that is for them. പക്ഷേ everybody can learn about it. എന്ന് വെച്ചാൽ Nurses training programs ഉണ്ട്, സോഷ്യൽ വർക്കേഴ്സിന് ട്രെയിനിങ് പ്രോഗ്രാംസ് ഉണ്ട്, വോളണ്ടിയേഴ്സിന് ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതൊരു അവയർനെസ്സും കൂടി കൂടി വരും. അപ്പോൾ at least if you know that ഇങ്ങനത്തെ ഒരു സഫറിങ് ഉള്ള ഒരു ആളിനെ കാണുകയാണ് സമൂഹത്തിൽ കാണുകയാണെങ്കിൽ ആരെ വിളിക്കണം അല്ലെങ്കിൽ ആരായിട്ട് കണക്ട് ചെയ്യണം എന്നുള്ള ഒരു കാര്യമെങ്കിലും അവരറിഞ്ഞിരിക്കും.
അതെ.
And of course how to identify ഇങ്ങനത്തെ ഒരു സീരിയസ് ഹെൽത്ത് റിലേറ്റഡ് സഫറിങ്ങിനെ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം എന്നുള്ള കാര്യം ഈ പ്രോഗ്രാംസ് വഴി അവർ പഠിക്കാറുണ്ട്. സോ ബേസിക്കലി ഈ ഒരു കാര്യം പഠിച്ചെടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ആൻഡ് അതിനെ ഹാൻഡ് ഹോൾഡ് ചെയ്യാൻ വേണ്ടി തന്നെ വലിയൊരു നെറ്റ്വർക്ക് തന്നെ ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഈ ഒരു മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് 1993-ലാണ്. ആ ഒരു മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ അത് കമ്മ്യൂണിറ്റി ബേസ്ഡ് മൂവ്മെൻ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ സാധാരണ ജനക്കൂട്ടത്തിനെയും കൂടി കൂട്ടി അവരെ വോളണ്ടിയേഴ്സ് ആക്കി എങ്ങനെയാണ് സമൂഹത്തിന് വേണ്ടി പാലിയേറ്റീവ് കെയർ അവരുടെ വീടുകളിൽ, പേഷ്യൻസിൻ്റെ വീടുകളിൽ ഡെലിവറി ചെയ്യുക എന്നുള്ള ഒരു എക്സ്റ്റെൻറ്റ് വരെ തുടങ്ങിയായിരുന്നു അത്. So now it is a big movement. ഒരു ഇൻ ഇന്ത്യയിൽ തന്നെ ഒരു 950-ഓളം പാലിയേറ്റീവ് കെയർ ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് 800+ is in Kerala, നമ്മുടെ കൊച്ചു കേരളത്തിലാണ്.
റൈറ്റ്. ഓ, അടിപൊളി.
അപ്പോൾ that is because of this movement which started long back. പിന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ the situation is very different. Population density കൂടുതലാണ്, പക്ഷേ literacy is low, health related problems are a lot. അപ്പം അവിടേക്ക് അത് ആയി വരുന്നേ ഉള്ളൂ. There are organizations who are supporting palliative care, who are doing palliative care. പക്ഷെ അത് ആ സ്കെയിൽ അത്രയ്ക്ക് ആയിട്ടില്ല.